ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അൻപത്തേഴ് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. താവന്താവകനിധന സ്പൃഹയാലുൻ ഗോപമൂർത്തിരദയാലുഹു ദൈത്യപ്രലന്തനാമ പ്രലംബബാഹും ഭവന്ത ഭവന്തമാവേദേ. അന്വയം അർത്ഥം. താവൻ അപ്പോൾ, താവകനിധന സ്പൃഹയാലു ഞങ്ങളുടെ വധത്തിനാഗ്രഹമുള്ളവനും അദയാലു ദയയില്ലാത്തവനും ഗോപമൂർത്തി ഗോപന്റെ രൂപമെടുത്തവനുമായ പ്ര പ്രലംബനാമ പ്രലംബൻ എന്നു പേരായ ദൈത്യഹ അസുരൻ പ്രലംബബാഹും കാൽമുട്ടുവരെ എത്തുന്ന കൈകളോടുകൂടിയ ഭവന്തം അങ്ങയെ ആബേദേ പ്രാപിച്ചു. ഹരിഓം. സാരം. അപ്പോൾ ഭഗവാനെ നിഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന നിർദ്ദയനായ പ്രലംബാസുരൻ ഗോപവേഷം ധരിച്ച് ദീർഘബാഹുവായ ഭഗവാനെ സമീപിച്ചു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. ഞാൻ അപ്യവിജാനന്നിവ തേന സമം നിബദ്ധ സൗഹാർദ്ദഹാം വടനികിടേ പടൂപശുവ വ്യാബദ്ധം ദ്വന്ദ്വയുദ്ധമാരബ്ധാഃ. അന്വയം അർത്ഥം. ത്വം അങ്ങ്, ജാനന്നവി അറിയുന്നവനെങ്കിലും, അവിജാനന്നിവ അറിയാത്തവനെ പോലെ, തേന സമം അവനോടൊത്ത്, നിബദ്ധ സൗഹാർദ്ദക സൗഹാർദ്ദത്തോടു കൂടിയവനായി, വടനികിടെ പേരാലിനടുക്കൽ, പടു പശുപ വ്യാബദ്ധം സമർത്ഥന്മാരായ ഗോപന്മാർ ഒന്നിച്ച് നടത്തുന്ന ദുന്നുയുദ്ധം ദുന്നുയുദ്ധം ആരബ്ധക ആരംഭിച്ചു. ഹരിഓം. സാരം. പ്രലംബാസുരനെ തിരിച്ചറിഞ്ഞവനെങ്കിലും അറിയാത്തവൻ എന്ന പോലെ അവനോട് സൗഹൃദം സ്ഥാപിച്ച് പേരാലിന്റെ സമീപത്തെ സമർത്ഥന്മാരായ ഗോപന്മാർ സംഘടിപ്പിച്ച് ദ്വന്ദ്വയുദ്ധം ഭഗവാൻ ആരംഭിച്ചു.